ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ ആയതേ ഉള്ളൂ. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 മണിയായി കേട്ടോ. രാവിലെ എണീറ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അത് കഴുകാനായിട്ടൊക്കെ പോവുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോ ഇവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് അപ്പവും മുട്ടക്കറിയും. വാ വാ, ക്യാ കോമ്പിനേഷൻ!
Diez meistu.
DH മസ്തു എന്തുവാ?
What are you doing?
നിന്റെ കൂടെ ഇനി ഞാനും സംസാരിക്കണമെങ്കിൽ ഞാനും ഇനി ഫ്രഞ്ച് പഠിക്കണം അല്ലേ? തനിഷ് കഴിക്കുന്നു അപ്പവും മുട്ടക്കറിയും. എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ. ദേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു മുട്ടക്കറി. മുട്ടക്കറിയും അപ്പം. ഹായ്. അപ്പോ ഞങ്ങൾക്കൊരു ഉണ്ടായിരുന്നു,
കൊച്ചിയൊക്കെ
ഉണ്ടായിരുന്നു. എന്നെ പിടിച്ചു വെച്ചേക്കുവായിരുന്നു, വിടുന്നില്ലായിരുന്നു.
തോളെ കയറിയില്ലേ? തോളെ കയറിയില്ലേ?
ഏ
അവനെ വിടുന്നില്ലായിരുന്നു.
കഴിക്കത്തോ ഇരിക്കത്തോ.
ഭക്ഷണം കഴിക്കാ.
ഞങ്ങള് പിന്നെ ഒരു ചക്ക കിട്ടി. ചിറ്റപ്പൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കൊണ്ടുവന്നു, വരിക്ക ചക്ക. ആ വരാം.
ഓ, പേടിച്ച് നിക്കണ്ട, പേടിച്ചാലും കുഴപ്പമില്ല.
ഓ, അപ്പോൾ ആ ചക്ക മുറിച്ചു. ചക്ക മുറിച്ചിട്ട് എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ ചക്ക കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ആ ചിറ്റപ്പൻ്റെ വീട്ടിൽ ചക്ക കൊണ്ട് കൊടുക്കാൻ പോവുക. അപ്പോൾ ധനുഷിനും ഞാനും കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുക ഇങ്ങനെ. അതാ ഇപ്പം അമ്മ പറഞ്ഞ് പെട്ടെന്ന് വരണേ എന്ന്. അപ്പോൾ നമ്മളെ ഇവിടെയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള വീടുകളിലൊക്കെ കൊടുത്തും എടുത്തും അങ്ങനെയൊക്കെയല്ലേ നാട്ടിലെ ഓരോ സിസ്റ്റങ്ങൾ.
Bakery system.
Bakery system അല്ലടാ.
ബാർഗനിങ് അല്ല അല്ല, ബാർഗനിങ് വരും.
അപ്പോൾ അടുത്ത വീട്ടിൽ പോവുക ചക്ക കൊണ്ട് കൊടുക്കാൻ. രാവിലെ തൊട്ടേ ചക്ക വിതരണമാണ്, ചക്ക വിതരണം. അപ്പം ചക്ക വിതരണം ചെയ്തിട്ട് വരട്ടെ. ഭയങ്കര വെയിലാണ്. അതേ ഇവിടെയാണ് നമ്മുടെ വീട്. ദേ ഈ കാണുന്നത് നമ്മുടെ വീട്. അപ്പം റോഡിൽ കൂടെ പോവാ. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര വെയിൽ, ചൂടുവാ. അപ്പം ഇവിടെ അടുത്ത വീടാ. ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ അപ്പുറത്ത് ചിറ്റപ്പൻ്റെ വീട്, അമ്പലത്തിൻ്റെ ഇപ്പുറത്ത് ഞങ്ങളുടെ വീട്. ദേ പോന്നു ധനുഷ്. ഏ ധനുഷ് ഭയ്യ,
ആ ദീദി, അല്ല, ദീദിയല്ല, ചേച്ചി ചേച്ചി ചേച്ചി.
ഇത് അമ്പലം. അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ ഈ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കാര്യം അന്ന് പറഞ്ഞു. ദേ ഇതാ അമ്പലം. ഇവിടെ വിഷുവിൻ്റെ അന്നായിരുന്നു ഉത്സവം.
Magic
ഇത് അമ്പലം. ഭക്ഷണം കഴിക്കാതിരിക്കുവാണ്. ഞങ്ങൾ ഒരു കറക്കമൊക്കെ കറങ്ങിയിട്ടൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചക്ക കൊണ്ട് കൊടുക്കാനൊക്കെ പോയെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേന് അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. എന്തൊക്കെ വിഭവങ്ങളാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ചോറ്, മീൻ ഫ്രൈ, ഇത് പയറ് മെഴുക്കുവരട്ടി, പയറും ചക്കക്കുരുവും കൂടെ മെഴുക്കുവരട്ടി, മുരിങ്ങയില തോരൻ, മീൻ കറി, പപ്പടം, ധനുഷിന് മുട്ടക്കറി. മാങ്ങ അച്ചാറുണ്ട്. അമ്മയ്ക്ക് മാങ്ങ അച്ചാറുണ്ട്. എനിക്ക് മാങ്ങ അച്ചാർ വേണ്ട, അതുകൊണ്ട് ഞാനെടുത്തില്ല.
അമ്മ.
മതിയാ?
അമ്മ.
ഇല്ല.
ഒരേ ഒരു
ആ കറി അങ്ങോട്ട് എടുത്തു വയ്ക്കൂ. മറ്റേതെങ്കിലും മിറ്റം തൂക്കലാണ്, മിറ്റം തൂക്കൽ. ഈ ചൂട് സമയത്ത് നല്ല അടിപൊളിയാണ് മുറ്റം തൂക്കാനായിട്ട്.
എൻ്റെ അതോ കുറേ മിറ്റുണ്ട്. ദേ നോക്ക്, ആ ഗേറ്റിൻ്റെ അവിടം തൊട്ട് ഇങ്ങനെ വരുവാണ്. വേണ്ട, കാണിച്ചു തരാം. ദേ ആ ഗേറ്റിൻ്റെ അവിടം തൊട്ട് ഇങ്ങനെ വന്ന് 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 ദേ നോക്ക്, കുറേ ഉണ്ട് മുറ്റം തൂക്കാനായിട്ട്. പിന്നെ അങ്ങോട്ട് സൈഡിലോട്ടൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. തൂത്ത് തൂത്ത് ഇനി പുറകെ സൈഡ് പോയി തൂക്കാൻ പോവാ. തൂത്ത് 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 മനുഷ്യൻ്റെ നടുവൊടിയേ നടുവൊടിയേ നടുവൊടിയേ. ദേ ഇവിടെ എല്ലാം തൂക്കണം. ഞാൻ കാണിച്ചു തരാം. ഇവിടെ എല്ലാം തൂക്കുന്ന സ്ഥലങ്ങളാട്ടോ. എന്തായാലും ബോംബെയിൽ ചെയ്യാത്ത ജോലി ഇവിടെ വന്നപ്പോൾ ചെയ്യേണ്ടി വന്നു. ദേ കണ്ട, ഇതെല്ലാം ഇനി തൂക്കാൻ കിടക്കുവാ. ദേ കണ്ട, അങ്ങ് അറ്റം വരെ കിടക്കുവാ. തൂക്കട്ടെ ഗൈസ്, തൂക്കട്ടെ, തൂത്തിട്ട് കാണാം നമുക്ക്. അങ്ങനെ തൂപ്പ് തുടപ്പ് എന്നീ ഐറ്റംസ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം തീയൂട്ട്. ഇനി അടുത്തതായിട്ട് തറ തുടയ്ക്കണം. എന്തോട് കൂടെ കണ്ണാ നീ? ചെസ്സോ? എന്തെന്നിരുന്നാ? അവൻ ചെസ്സ് കളിക്കുന്നത്രേ. എന്തൊരു ചൂടാന്നറിയോ? തൂക്കവും കൂടെ ഒക്കെ ചെയ്തപ്പോഴത്തേനുണ്ടല്ലോ ഭയങ്കര ചൂട്. അതെ, ബക്കറ്റ് എടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുവാ തറ തുടയ്ക്കാനായിട്ട്. ഞാൻ ആദ്യം കുറച്ച് വെള്ളം കുടിക്കട്ടെ. വെള്ളം കുടിച്ചോളാം വയ്യ. എല്ലാവരും ചെയ്യുന്ന ജോലിയൊക്കെ തന്നെയാണ് ഇത്. വളരെ പ്രത്യേകതയുള്ള ജോലിയൊന്നുമല്ല, പക്ഷേ ഞാൻ അധികം ഇങ്ങനെയുള്ള ജോലിയൊന്നും ചെയ്യാറില്ലായിരുന്നു.
എന്തൊരാശ്വാസം. ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് നമ്മൾ വെള്ളത്തിൻ്റെ മഹത്വം അറിയുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് തറ തുടയ്ക്കൽ. തറ തുടച്ചു കഴിഞ്ഞാൽ കുളിക്കുകയും കൂടെ ചെയ്താൽ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. എവിടെ പോയാലും എനിക്ക് ജോലികളാണ്. വീടായാലും ജോലി, നാട്ടിലായാലും ജോലി, വീട്ടിലായാലും ജോലി. ഞാനെന്തായാലും തറയും കൂടെ തുടച്ചിട്ട് വരാം.
എന്നാ കുടിച്ചിട്ടോ. ഇതിനകത്ത് ചൂട് വെച്ചോ. അതിനകത്ത് എല്ലാ പേപ്പറും അവിടെ വെച്ചിട്ടുണ്ട്.
അടുത്ത ട്രിപ്പിന് പോവുകയാണ് ഗൈസ്. അടുത്ത ഒരു കുടുംബ വീടുണ്ട്, അതായത് എൻ്റെ അച്ഛൻ്റെ വീട്. അവിടേക്ക് പോവുകയാണ്.
ഏതാണ്ട് മറന്നു പോയി ഞങ്ങൾക്ക്.
എന്തുവാ എന്താ മറന്നുപോയെ?
ആ മൊബൈൽ കയ്യിലൊന്നും ഇല്ലാത്തോണ്ട്.
ആ വെളിയിലെ ലൈറ്റ് കത്തിയോ അമ്മ?
ആ.
വെളിയിലെ ലൈറ്റ് കത്തിയോ?
ആ, എന്നാ മൊബൈലൊന്നും കയ്യിലെടുക്കാത്തതുകൊണ്ട് ഏതാണ്ടൊക്കെ അങ്ങ് മറന്നുപോയി ഞങ്ങൾക്ക്.
ഓ, പോയിട്ട് വരാം. അമ്മ വന്ന് പോയി. പണികളെല്ലാം കഴിഞ്ഞു, എല്ലാ പണിയും കഴിഞ്ഞു. അങ്ങനെ വെളിയിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ വെളിയിലെ ലൈറ്റ് ഇട്ടിട്ട് നമ്മൾ പോവുകയാണ് അമ്മൂമ്മയുടെ വീട്ടിൽ. അമ്മൂമ്മയില്ല, അമ്മൂമ്മ മരിച്ചുപോയി. പിന്നെ ഒരു ചിറ്റപ്പനും കുഞ്ഞമ്മയും അവിടെ താമസിക്കുന്നത്. അവിടെ പോവുക. ഒരു ചിറ്റപ്പൻ്റെ വീട്ടിലാണ് ഉച്ചയ്ക്ക് പോയത്. അപ്പോൾ അവിടെ പോയിട്ട് ഇനി വേറൊരു ചിറ്റപ്പൻ്റെ വീട്ടിൽ പോവുക.
ചീനിയാണെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു.
ആ കപ്പ കപ്പ
ചീനിയാണ് പറഞ്ഞ് മൂപ്പരും പറയുന്ന കേട്ടില്ല.
എന്തോ
മൂപ്പരും പറയുന്ന കേട്ടില്ല. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ എടുത്ത സാധനം വെച്ചില്ലെന്ന് പറഞ്ഞാൽ അത് വേഗം ചോദിച്ചു.
ചീനി വന്നപ്പോൾ എന്തില്ലെന്ന് പറഞ്ഞോണ്ട്.
ഇത് വേവുന്നയാണോ നീ ചോദിച്ചു.
ആ ഹാ ശരിയാ ശരിയാ ശരിയാ.
വേവുന്ന വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. മറന്നുപോയി അതൊക്കെ.
അങ്ങനെ അമ്മൂമ്മയുടെ വീട്ടിൽ പോകാൻ പോയതാ, പോയില്ല, തിരിച്ചു വന്നു. കാരണം അമ്മൂമ്മയുടെ വീട്ടിൽ ആരും ഇല്ല എന്ന് പറഞ്ഞു. വഴിയിൽ നിന്നും ഒരറിവ് കിട്ടി, അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകേണ്ടി വന്നില്ല, തിരിച്ചു വന്നു. ഇനിയിപ്പോൾ നമ്മളെ വഴക്കുള്ള പണികളൊക്കെ ചെയ്തിട്ട് ഇവിടെ ഇരിക്കാം അല്ലേ ഗൈസ്? അല്ലേ ഗൈസ്? അല്ലേ ഗൈസ്? മഴ കൊടുക്കുന്നു, മഴ. ഹായ്. അപ്പോൾ ഇന്നിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. ഇന്നലെ വീഡിയോ എൻഡ് ചെയ്തില്ല. ഇന്നലെ പിന്നെ രാത്രിയിൽ അങ്ങനെ വലുതായിട്ടൊന്നും ഷൂട്ട് ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഒന്നും രാത്രിയിൽ ഷൂട്ട് ചെയ്യില്ല. രാത്രിയിൽ പിന്നെ എന്തോ ചെയ്തു, വൈകുന്നേരത്തെ ഇവിടെ അടുത്തുള്ള ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ ദീപാരാധന തൊഴാൻ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇരുന്ന് രാത്രി ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ രാത്രിയിലത്തെ ഒന്നും ഷൂട്ട് ചെയ്യാഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വീഡിയോ ഇന്ന് എൻഡ് ചെയ്യാം. എന്നും ഇപ്പം അങ്ങനെയാണ്, ഇന്നലെ എടുക്കുന്ന വീഡിയോ ഇന്നാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വീഡിയോ ഇന്ന് എൻഡ് ചെയ്യാം. ഞാനിപ്പോൾ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ പോകുന്ന അമ്പലത്തിൻ്റെ പേര് അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ ബൈ.